ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ വിദേശയാത്ര വെട്ടിച്ചുരുക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിൽ തിരിച്ചെത്തി. ഇന്ന് പുലർച്ചെയാണ് ഡൽഹിയിലെത്തിയത്. ഭീകരാക്രമണ സാഹചര്യം വിലയിരുത്താൻ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇന്ന് യോഗം ചേരും. ഈ യോഗത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കും. ഇതിനോടൊപ്പം ഭീകരർക്കായുള്ള തിരച്ചിലും ആരംഭിച്ചിട്ടുണ്ട്. ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ട ഭീകരവാദികളെ വെറുതെ വിടില്ലെന്ന് പ്രധാനമന്ത്രി ഇന്നലെ അറിയിച്ചിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടെയാണ് പഹൽഗാമിലെ ബൈസരനിൽ വിനോദസഞ്ചാരികൾക്കു നേരെ ഭീകരർ വെടിയുതിർത്തത്. ട്രക്കിങ്ങിനു മേഖലയിലേക്ക് പോയവർക്ക് നേരെയായിരുന്നു ആക്രമണം. ഭീകരാക്രമണത്തിൽ ഇരുപത്തിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ ഇനിയും സംഖ്യ ഉയരുന്നുണ്ട്. ഇതിൽ ഒരു മലയാളിയും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രനാണ് മരിച്ചത്. രാജസ്ഥാൻ, തമിഴ്നാട്, കർണാടക, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നെത്തിയ വിനോദസഞ്ചാരികളായിരുന്നു ആക്രമണത്തിനിരയായത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ലഷ്കർ എ തൊയ്ബ അനുകൂല സംഘടനയായ the resistance front ഇന്നലെ ഏറ്റെടുത്തിരുന്നു. News desk, Mount Zion Vision.